അസ്സലാമു അലൈക്കും. ഒരാൾ താൻ വ്യഭിചരിക്കുകയാണ് എന്ന് സ്വപ്നത്തിൽ കണ്ടാൽ അയാൾ ശിക്ഷ ലഭിക്കാവുന്ന ചില പ്രവൃത്തികൾ അയാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നതാണ് ആ സ്വപ്നം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു പുരുഷൻ സ്വപ്നം കാണുകയാണ്, തൻ്റെ ഭാര്യ തനിക്കറിയാവുന്ന ഒരു വ്യക്തിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടാൽ ആ സ്വപ്നം കണ്ട വ്യക്തി ആ പരിചയക്കാരനായ വ്യക്തിയിൽ നിന്ന് ഏത് മാർഗം ഉപയോഗിച്ചുകൊണ്ടും പണം കൈവശപ്പെടുത്തും എന്നതാണ് ആ സ്വപ്നം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഒരു പുരുഷൻ സ്വപ്നം കാണുകയാണ്, തനിക്കറിയാവുന്ന മറ്റൊരു പുരുഷനുമായിട്ട് ഇതുപോലെയുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടാൽ അവർ രണ്ടു പേർക്കുമിടയിൽ സ്നേഹവും കാരുണ്യവും ധാരാളം വന്നു ചേരും, അവരുടെ ബന്ധം ദൃഢമാകും എന്നതാണ് ആ സ്വപ്നം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. ഇനി ഒരു പുരുഷൻ സ്വപ്നം കാണുന്നത് തനിക്ക് അറിയാത്ത ഒരു സ്ത്രീയുമായിട്ട് താൻ ഇതുപോലെയുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടാൽ അത് ആഗ്രഹങ്ങളുടെയും അഭിലാഷങ്ങളുടെയും പൂർത്തീകരണത്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നും വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. അതേസമയം ഒരു പുരുഷൻ സ്വപ്നം കാണുകയാണ്, തനിക്കറിയാവുന്ന വളരെ പരിചയമുള്ള ഒരു സ്ത്രീയുമായിട്ട് താൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടാൽ അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ വെറുക്കപ്പെടുന്ന എന്തോ ഒരു കാര്യം നടക്കും എന്നതിനെയാണ് അത് അർത്ഥമാക്കുന്നത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. ഒരു പുരുഷൻ സ്വപ്നം കാണുകയാണ്, താൻ ഒരു സ്ത്രീയെ ശാരീരിക ബന്ധത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇങ്ങനെയാണ് സ്വപ്നത്തിൽ കാണുന്നത് എങ്കിൽ ആ കണ്ടയാൾക്ക് ധാരാളം പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്യേണ്ടി വരും എന്നതിനെയാണ് അത് കുറിക്കുന്നത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. വിവാഹം കഴിക്കാത്തൊരു സ്ത്രീ താനൊരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന് സ്വപ്നത്തിൽ കണ്ടാൽ അത് ആ സ്ത്രീയുടെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ചില വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചതായിട്ട് കാണാൻ പറ്റും. അതേസമയം ഈ സ്ത്രീയുടെ ജീവിതത്തിൽ ധാരാളം മോശം സ്വഭാവമുള്ള ആളുകളുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നു എന്ന് വ്യാഖ്യാനിച്ച ചില പ്രഗത്ഭരായ വ്യാഖ്യാതാക്കളെയും കാണാൻ പറ്റും. വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവല്ലാത്ത മറ്റൊരാളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന് സ്വപ്നം കണ്ടാൽ അത് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാനിരിക്കുന്ന നേട്ടങ്ങൾ, സമ്പത്ത് എന്നിവയെയാണത് കുറിക്കുന്നത് എന്ന് ചില വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചതായിട്ട് കാണാൻ പറ്റും. അതേസമയം വിവാഹം കഴിഞ്ഞ സ്ത്രീ ഒരു ചെറുപ്പക്കാരനെ ശാരീരിക ബന്ധത്തിലേക്ക് ക്ഷണിക്കുന്നു എന്ന് സ്വപ്നത്തിൽ കണ്ടാൽ ആ സ്ത്രീക്ക് ധാരാളം പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഇവ തരണം ചെയ്യേണ്ടതായിട്ട് വരും, അവയെ നേരിടേണ്ടതായി വരും എന്ന് ചില വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചതായിട്ട് കാണാൻ പറ്റും.
ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ അന്യപുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന് സ്വപ്നത്തിൽ കണ്ടാൽ ആ സ്വപ്നം കണ്ട സ്ത്രീക്ക് ധാരാളം പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായിട്ട് വരും. പിന്നീട് ആ പ്രയാസങ്ങളൊക്കെ മാറി പഴയ അവസ്ഥയിലേക്ക് മടങ്ങുകയും ചെയ്യും എന്ന് വ്യാഖ്യാനങ്ങളിൽ കാണാം. പുരുഷൻ സ്വപ്നം കാണുകയാണ് തൻ്റെ സ്വന്തം സഹോദരിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടാൽ അത് ഒരു പ്രതിസന്ധി തരണം ചെയ്യേണ്ടതായി വരും എന്നതിൻ്റെ സൂചന തന്നെയാണ് എന്ന് വ്യാഖ്യാതാക്കൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അതേസമയം ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് അയാൾക്ക് അയാളുടെ വിവാഹപ്രായമെത്തിയ ഒരു സഹോദരിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന് സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം കണ്ട സഹോദരിയുടെ വിവാഹം ഉടൻ തന്നെ നടക്കുമെന്നതിൻ്റെ സൂചനയാണ് ആ സ്വപ്നം എന്ന് ചില വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചതായിട്ട് കാണാൻ പറ്റും. ഇനി ഒരാൾ സ്വപ്നത്തിൽ കാണുന്നത് തൻ്റെ മാതാവുമായിട്ട് താൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ഇങ്ങനെയാണ് സ്വപ്നത്തിൽ കണ്ടത് എങ്കിൽ ആ സ്വപ്നം കണ്ട വ്യക്തിക്ക് അയാളുടെ പിതാവുമായിട്ടുണ്ടാകുന്ന ചില തർക്കങ്ങളെയും എതിർപ്പുകളെയുമാണ് ആ സ്വപ്നം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം.